അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ തന്നെ നെവിൻ്റെ ഓവർ ആക്ടിങ്ങും ഓവർ പെർഫോമൻസും കാരണം ഇപ്പോൾ വീട്ടിലേക്ക് പോകേണ്ട ഒരവസ്ഥയാണ്. ഇപ്പോൾ ബിന്നിക്കും ലക്ഷ്മിക്കും എയർപോർട്ടിൽ വന്നിട്ട് നെവിനെ കൂട്ടിക്കൊണ്ട് പോകാം. കാരണം നിമ്മീൻ്റെ നിമ്മിയല്ല ബിന്നി, ആ ബിന്നീൻ്റെയും വേദലക്ഷ്മീൻ്റെയും ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആണല്ലോ Nevin എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഈ പറയുന്ന ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ തന്നെ വേണമെങ്കിൽ നെവിനെ കൂട്ടിക്കൊണ്ട് പോകാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. എന്തോന്നടേ കാണിച്ചു വെച്ചിരിക്കുന്നത്, എന്തോന്ന് കാണിച്ചു വെച്ചിരിക്കുന്നത്. ആദ്യം മുതൽ തന്നെ വലിയ എൻ്റർടൈനറാണെന്നും പറഞ്ഞിട്ട് ബിഗ് ബോസ് ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും വേറെ കുറേ പേരാണെങ്കിലും അവനെ എടുത്തങ്ങോട്ട് തലയിൽ വെച്ച് ഇപ്പം അവസാനം കയ്യാങ്കളിയിലേക്ക് വന്ന് അവസാനം Shanavas ഇനെ നെഞ്ചുവേനായിട്ട് പുറത്തോട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥയായി. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് Nevin ഇത് തന്നെയാണ് പരിപാടി. Anumol ഉടെ പുറകെ നടന്നിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ ഇതേപോലെ ആരെങ്കിലും ഒരാൾ പുറകെ വന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? നമുക്ക് ഭ്രാന്ത് പിടിക്കും. പുറത്താണെങ്കിൽ ചിലപ്പം രണ്ടെണ്ണം കൊടുക്കുകയെങ്കിലും ചെയ്യും. ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് ക്ഷമിച്ച് സഹിച്ച് നിൽക്കുകയാണ്. ഇത് തന്നെയാണ് ആദ്യം മുതലുള്ള പരിപാടി. ഭയങ്കര എൻ്റർടൈനിങ് ആണെന്നാണ് പറയുന്നത്. അതായത് മറ്റുള്ളവരുടെ ഫുഡ് അടിച്ച് മാറ്റി കഴിക്കുക, എന്നിട്ട് അവരെ പോയി ഇറിറ്റേറ്റ് ചെയ്യുക, അവരുടെ ഇടയിൽ പോയി കിടന്നിട്ട് വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് എൻ്റർടൈൻമെൻറ്റ്. ഇതിനെ പൊക്കിയടിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അവസാനം ഏതായാലും ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ട് പുറത്താവേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് Nevin. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Shanavas ഇന് നല്ലോണം പറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ലൈവിൽ കണ്ടതുകൊണ്ട് തന്നെ അതിപ്പം ലോങ് ഷോട്ടാണ് കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് കറക്റ്റായിട്ടുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇന്ന് എപ്പിസോഡിൽ വരുമ്പം കറക്റ്റായിട്ട് മനസ്സിലാവും. എന്തായാലും രണ്ടുപേരെയും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ Shanavas ഇനെ പുറത്തേക്ക് വിടുമോ എന്നുള്ളത് ഡൗട്ടാണ്. കാരണം ആരോഗ്യസ്ഥിതി നോക്കിയിട്ടേ ഉള്ളിലേക്ക് ഇനി വിടുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ എന്തായാലും നെവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇതിൻ്റെ ഉള്ളിൽ ഈ പരി പറയുന്ന പരിപാടികൾ നടക്കുമ്പോഴും പുറത്തും ഇതേപോലെ ബിഗ് ബോസിലെ പോലെ തന്നെ അടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് യൂട്യൂബിൽ, അതായത് റിവ്യൂ ഇടുന്ന രണ്ടുപേർ തമ്മിലാണ് നമ്മുടെ യൂട്യൂബിൽ അടി നടക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് റിവ്യൂ ഇടുന്ന രേവതി എന്ന് പറഞ്ഞിട്ടുള്ള ബിഗ് ബോസ് മല്ലു ടോക്സ് എന്ന് പറഞ്ഞ രേവതി രേവതി ഇതേപോലെ Shanavas ഇൻ്റെ കാര്യം, Shanavas ഇന് ഇതേപോലെ പരിക്ക് പറ്റി വീണത് എന്തോ തമാശയായിട്ടോ അല്ലെങ്കിൽ എന്തോ ആ രീതിയിൽ സംസാരിച്ചു. ഇത് കണ്ട് ഹാലിളകിയ വേറൊരു യൂട്യൂബർ രാജ് ടോക്സ് ഏ ചങ്ങായി ആണെങ്കിൽ ഈ പറയുന്ന രേവതിക്കെതിരെ ഒരു വീഡിയോ ഇടുന്നു. രേവതിയാണ് രണ്ടാമത് ഇത് കണ്ടതിന് ശേഷം ഭയങ്കര വയലൻ്റായിട്ടൊരു വീഡിയോ ഇടുന്നു. മൊത്തം ജഗ പുക. എന്തായാലും ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കണ്ടന്റ് ഇല്ലെങ്കിലും പുറത്ത് നല്ല കണ്ടൻറ്റാണ്. പി ആർ വർക്കേഴ്സും യൂട്യൂബേഴ്സും എല്ലാവരും കൂടി അങ്ങോട്ട് തകർത്ത് പൊളിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ബിഗ് ബോസിനും ടീമിനും ഒരു ഉന്മേഷമൊക്കെ വന്നിട്ടുണ്ടാകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ ഉറങ്ങിക്കിടന്ന ഒരു ഹൗസിനെ ഈ പറയുന്ന Nevin കൊണ്ടുവന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒന്ന് കത്തിച്ചല്ലോ, ടി ആർ പി എല്ലാം കൂട്ടും. ഇനിയിപ്പം ലാലേട്ടൻ വന്നു കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡൊക്കെ ഭയങ്കര പൊളിയായിരിക്കും. കാരണം നെവിനെ എടുത്തിട്ട് പൊരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇത്രയും നാളും Nevin പല വൃത്തികേടും കാണിച്ചിട്ടും ഈ പറയുന്ന ലാലേട്ടനാണെങ്കിലും ബിഗ് ബോസ് ആണെങ്കിലും ഒന്നും പറയുന്ന കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കണ്ടറിയാം. കാരണം ഇതിൻ്റെ കൂട്ടത്തിൽ, അതായത് നെവിൻ്റെ കൂട്ടത്തിൽ അക്ബറും കൂടി പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് ചെറിയൊരു മടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ഇവരെ കുറ്റം പറയാൻ. ആ ഏതായാലും കണ്ടറിയാം. എന്തായാലും Nevin ഇത്രയും നാളുള്ള ആ ഒരു സപ്പോർട്ട് ഏകദേശം പുറത്തുനിന്ന് പോയി കിട്ടി. കാരണം അമ്മാതിരി വെറുപ്പിക്കലായിരുന്നു രണ്ട് ദിവസമായിട്ട് Nevin ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും. ഇന്നലെ മറ്റേ അനുവിൻ്റെ ബെഡിലേക്ക് വെള്ളമെല്ലാം ഒഴിച്ചത്, അതൊക്കെ പുറത്തേറ്റാണെങ്കിൽ Nevin ഒറ്റ പ്രാവശ്യം ഒഴിക്കുകയുള്ളൂ. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ. എന്തായാലും കൊള്ളാം. വലിയ മെച്ചമൊന്നും ഇല്ലാത്ത എന്താ പറയുക സീസൺ ആണെങ്കിലും ഇതേപോലുള്ള ചില ചില പരിപാടികളുമായിട്ട് ഇപ്പം കണ്ടസ്റ്റൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം ആകുമ്പോഴത്തേന് ഇങ്ങനത്തെ വൃത്തികളെല്ലാം ചെയ്തിട്ട് പുറത്തു പോകുക എന്ന് പറയുന്നത് എന്തൊരവസ്ഥയാണല്ലേ.